പത്ത് വർഷം മന്ത്രിയായ ഞാൻ ഇപ്പോഴുള്ള മന്ത്രിമാരെ പറ്റി താരതമ്യപ്പെടുത്തി ഞാൻ പറയുന്നത് ഭംഗിയല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പലതരത്തിലുള്ള വിലയിരുത്തൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഉണ്ട്. മുപ്പത് വർഷം കേടുപാടില്ലാതെ നിൽക്കുന്ന റോഡ്, ഇരുപത്തിയാറ് മീറ്ററുള്ള റോഡിന് പത്ത് കോടി വേണം കിലോമീറ്ററിന്. ആറ് കിലോമീറ്റർ അമ്പലപ്പുഴ മണ്ഡലത്തിലും മുനിസിപ്പാലിറ്റിയുടെ തെക്ക് ഭാഗത്ത് ആറ് കിലോമീറ്റർ അപ്പുറത്ത് ഐസക്കൽ അങ്ങനെയാണ് ചെയ്തത്. ബാംഗ്ലൂരിലെ സ്ഥിതിയല്ല നമ്മുടെ ഇവിടുത്തെ. അഞ്ഞൂറ് പാലങ്ങളാണ് കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് ഡിസൈൻ ചെയ്തത്. ഏതാണ്ട് ഇരുന്നൂറോളം എഞ്ചിനീയർമാരെ അതിൽ ആപ്റ്റിറ്റ്യൂഡുള്ളവരെ സ്വയം അവരുടെ അപേക്ഷ വാങ്ങി അവരെ ഡിസൈൻ വിങ്ങിൽപ്പെടുത്തി. ഭാവി കേരളത്തിനും ഭാവി ഗവൺമെൻറ്റിനും ഭാവി ഇടതുപക്ഷത്തിനും വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്, ഞങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല.
സാറേ, ഒന്നാം Pinarayi Vijayan സർക്കാരിലെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് വളരെ മാതൃകാപരമായിട്ട്, കാരണം ഞാനൊക്കെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഈ നാട്ടുവഴികൾ ഉൾപ്പെടെ ബി എം ബി സി നിലവാരത്തിലേക്കൊക്കെ ആ കൊണ്ടുവരികയാണ്.
ഈ റോഡ് പോലെ
അങ്ങയുടെ വീടിൻ്റെ മുന്നിൽ, എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയുള്ള,
ഇത് ഇത് ജില്ലാ പഞ്ചായത്ത് റോഡ്,
അതെ. അപ്പം പക്ഷേ ആ ഒരു വലിയ ഹൈപ്പിലേക്ക് വന്ന ആരോഗ്യ വകുപ്പായാലും ശരി, ശൈല ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ മാതൃകാപരമായിട്ട്, വിദ്യാഭ്യാസ വകുപ്പ് സി രവീന്ദ്രനാഥ് സാറിൻ്റെ നേതൃത്വത്തിൽ, അതേപോലെ വ്യവസായ വകുപ്പ് അന്ന് ഇ പി ജയരാജൻ സാറിൻ്റെ നേതൃത്വത്തിൽ, അങ്ങനെ എല്ലാ പരിണിത പ്രജ്ഞരും പരിചയ, അതെ, ധനകാര്യ വകുപ്പ്, അതെ അതെ, ടി എം തോമസ് ഐസക് സാറ്, അപ്പം എല്ലാവരും അത്ര ക്രെഡിബിലിറ്റി ഉള്ള മന്ത്രിമാരായിരുന്നു.
ധന ധനകാര്യ വകുപ്പ് എല്ലാവർക്കും പൈസയൊക്കെ തന്നു.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ ഒരു ഏഴ് അയലത്തെന്ന് നമ്മൾ നാടൻ ഭാഷ പറയാൻ പറ്റും, അതേ രീതിയിൽ പറ്റുന്നില്ല രണ്ടാം Pinarayi Vijayan സർക്കാരിന്. മാത്രവുമല്ല ഈ മന്ത്രിമാരുടെയൊക്കെ പെർഫോമൻസ് ബിലോ ആവറേജുമാണ്. അപ്പോൾ സാറ് ഒരു പ്രസ്താവന ഈ വ്യവസായ ആരോഗ്യ വകുപ്പുകളോട് പറയുകയുണ്ടായി, സ്വയം പുകഴ്ത്തൽ നിർത്തൂ എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ പിന്നിലെ സാഹചര്യം എന്താണ് സാറേ?
അല്ല, ഇപ്പോഴത്തെ ഗവൺമെൻറ് പാർട്ടി നിയോഗിച്ചിട്ടുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രി തെരഞ്ഞെടുത്തവരുമാണ്, പാർട്ടി സഹാക്കളാണ് അവരെല്ലാം. അവരോരോ വകുപ്പിലും നടന്ന പെർഫോമൻസ് അവർ വിലയിരുത്തുന്നുണ്ടാവും, ഗവൺമെൻറ് വിലയിരുത്തുന്നുണ്ടാവും, പാർട്ടി വിലയിരുത്തുന്നുണ്ടാവും. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ടത് പാർട്ടിയുടെ ക്യാബിനറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതെനിക്ക് പറയാനുള്ളൂ. അല്ലാതെ പത്ത് വർഷം മന്ത്രിയായ ഞാൻ ഇപ്പോഴുള്ള മന്ത്രിമാരെ പറ്റി താരതമ്യപ്പെടുത്തി ഞാൻ പറയുന്നത് ഭംഗിയല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പലതരത്തിലുള്ള വിലയിരുത്തൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത് തുടക്കം മുതലേ അതിന് നല്ല സ്റ്റാർട്ടിങ് ആയിരുന്നു, അവസാനം വരെ. ശരിക്കും സമയം ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, കുറേ കൂടെ ചെയ്യാമായിരുന്നല്ലോ എന്നൊരു തോന്നൽ അന്ന് ഉണ്ടായിരുന്നു.
അതെ അതെ
എല്ലാ കാര്യവും എല്ലാ കാര്യങ്ങളും ചെയ്തു. മരാമത്ത് വകുപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയാനാണ് അതിന് വേറെ ഇൻ്റർവ്യൂ വേണം, അതിനൊക്കെ ഞാൻ കിടക്കുന്നത് എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും. റോഡുകളൊക്കെ നിർമ്മിച്ചു, അതൊക്കെ ശരിയാണ്. ബി എം എന്താ വൈറ്റ് സർഫസ് വൈറ്റ് സർഫസ് റോഡെന്ന് പറഞ്ഞ് പിന്നെ ബാംഗ്ലൂർ ചെയ്തിരിക്കുന്ന മുപ്പത് വർഷം കേടുപാടില്ലാതെ നിൽക്കുന്ന റോഡ്, ഇരുപത്തിയാറ് മീറ്ററുള്ള റോഡിന് പത്ത് കോടി വേണം കിലോമീറ്ററിന്. നമ്മുടെ ഇവിടെ പന്ത്രണ്ട് മീറ്ററേ വരുള്ളൂ പ്രധാന പി ഡബ്ല്യു റോഡ് മാക്സിമം. അപ്പോൾ അഞ്ച് കോടി വേണം.
അഞ്ച്
അങ്ങനെ ആലപ്പുഴ ടൗണിൽ പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങനെ വൈറ്റ് വൈറ്റ് ചെയ്തു.
വൈറ്റ് സർഫ്
എന്താ white top surface.
white top
ആറ് കിലോമീറ്റർ അമ്പലപ്പുഴ മണ്ഡലത്തിലും മുനിസിപ്പാലിറ്റിയുടെ തെക്ക് ഭാഗത്ത് ആറ് കിലോമീറ്റർ അപ്പുറത്ത് ഐസക് അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം എട്ട് വർഷമായി, ഒരു കേടുപാട് പോലും ഇതുവരെ ഇല്ല. ബാംഗ്ലൂരിലെ സ്ഥിതിയല്ല നമ്മുടെ ഇവിടുത്തെ, കുറച്ചുകൂടി ലൂസായിട്ടുള്ള ട്രാഫിക്. എന്നാലും പത്ത് ഇരുപത് വർഷം കിടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നു. എല്ലാ മിക്ക റോഡിലും ബി എം ബി സി ചെയ്തു അങ്ങനെ. പക്ഷെ അതിലൊക്കെ പ്രധാനമായിട്ട് ഞാൻ കാണുന്ന പാലങ്ങളാണ്.
അതെ,
അഞ്ഞൂറ് പാലങ്ങളാണ് കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് ഡിസൈൻ ചെയ്തത്. റോഡുകൾ, ഈ നിർമ്മിച്ച റോഡ് ഡിസൈൻ റോഡാണ്. മുമ്പ് ഡിസ റോഡ് ഡിസൈൻ ചെയ്യത്തില്ല, പാലേ ഉള്ളൂ. ഡിസൈൻ റോഡായി. ആ ഡിസൈൻ റോഡാണ് ഈ രണ്ട് മഞ്ഞ വര രണ്ട് സൈഡിലും നടുക്കി വര ഈ സ്റ്റഡൊക്കെ വെച്ചത്. It's A design road. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങിന് പ്രാപ്തിയില്ലായിരുന്നു അന്ന്. അഞ്ചോ പത്തോ എഞ്ചിനീയർമാരേ ഉള്ളൂ കേരളം മൊത്തം ഡിസൈൻ ചെയ്യാൻ. റോഡും പാലവും സ്കൂള്, സർക്കാർ കെട്ടിടം, സർക്കാരിൻ്റെ എല്ലാം ഡിസൈൻ ചെയ്യണം. അന്ന് ആളില്ല. അപ്പോൾ വർഷങ്ങളെടുത്താലും ഡിസൈ ഡിസൈൻ വരുത്തുള്ളായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ചെയ്തത് ഏതാണ്ട് പി ഡബ്ല്യു ഡിയിൽ ഇൻറ്റേർണൽ സർക്കിളിൽ കൊടുത്ത് ഏതാണ്ട് ഇരുന്നൂറോളം എഞ്ചിനീയർമാരെ അതിൽ ആപ്റ്റിറ്റ്യൂഡുള്ളവരെ സ്വയം അവരുടെ അപേക്ഷ വാങ്ങി അവരെ ഡിസൈൻ വിങ്ങിൽപ്പെടുത്തി. എറണാകുളം, ട്രിവാൻഡ്രത്തിന് പുറമെ എറണാകുളത്തും കോഴിക്കോടും ഡിസൈൻ വിങ് ഉണ്ടാക്കി. അങ്ങനെ പത്തിരുന്നൂറ് എഞ്ചിനീയർമാർ ഡിസൈൻ ഉണ്ടാക്കിയപ്പോൾ ദിവസങ്ങൾക്കുള്ള ഡിസൈനിങ് വരികയാണ്. അഞ്ഞൂറ് പാലം ഡിസൈൻ ചെയ്തു. ആ അഞ്ഞൂറ് പാലത്തിൽ നൂറ് നൂറ്റി നാൽപ്പതെണ്ണം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തന്നെ ഓപ്പൺ ചെയ്തു. ഈ ജില്ലയിൽ അറുപത്തിനാല് പാലം ഡിസൈൻ ചെയ്തിട്ടുണ്ട് ആ അടിസ്ഥാനത്തിൽ. പിന്നെ ഇപ്പോൾ കുറേ പാലങ്ങൾ ഈ ഗവൺമെൻറ് വന്ന് ഈ നാല് വർഷം അന്ന് തുടങ്ങിയതും പൂർത്തീകരിക്കാൻ താമസിച്ചു പോയതുമായിട്ടുള്ള ഇതാണ്. ഇപ്പോഴും ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ പുറക്കാട് നാലിയറ പാലം, തഴിയിലെ പടഹാരം പാലം, ഇതെല്ലാം പൂർത്തിയായി കിടക്കുക. നൂറ് കോടിയുടെ പെരുമ്പളം പാലം പൂർത്തിയാവാൻ പോകണം. ഇതെല്ലാം ഇനിയിപ്പം ഇനി ഒരു വർഷം കൊണ്ടൊരു പത്ത് ഇരുപത് പാലം പൂർത്തിയാവും ഇവിടെ ജില്ലയിൽ. ഇതെല്ലാം ഈ ഗവൺമെൻറ്റിനെ, ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെ അത് ഉദ്ഘാടനം ചെയ്യാമല്ലോ.
അതെ അതെ.
അപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തിന് വേണ്ടി മാത്രം ചെയ്തതല്ല, ഭാവി കേരളത്തിനും ഭാവി ഗവൺമെൻറ്റിനും ഭാവി ഇടതുപക്ഷത്തിനും വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചല്ല.
അല്ല, തുടങ്ങി വെച്ച സാറാണ്. അല്ല അല്ല,
ഞങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല. നാളെ എം എൽ എ ആവോ മന്ത്രിയാവോ എന്നൊന്നും ചോദിക്കും, എന്നാൽ ഇനിയിപ്പോൾ ചെയ്യണ്ട, അവിടെ കിടക്കട്ടെ, അങ്ങനെയൊന്നുമല്ല. അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഒരു ജോലി ഏറ്റെടുത്താലും നമ്മൾ കള്ളത്തരം കാണിക്കില്ല. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിണറായി ഗവൺമെൻറ്റിന് നല്ല പ്രശസ്തി ഉണ്ടായി. ഗവൺമെൻറ് പിണറായിയുടെ ഒന്നാം ഗവൺമെൻറ് കാലത്തല്ലേ ഇതെല്ലാം ഉണ്ട്, അദ്ദേഹത്തിനല്ലേ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നേണ്ട കാര്യം. അപ്പോൾ അതിന് തുല്യമായി ചെയ്യാൻ പിന്നെ പ്രയാസമാണ് ഉടനെ. ഇത് പൂർത്തീകരിക്കുന്നതിന് വലിയൊരു കാര്യമാണ്. അപ്പം പൂർത്തീകരിക്കാൻ ശ്രമിച്ചതെനിക്ക് അവരോട് നന്ദിയുണ്ട്. ഇപ്പോഴത്തെ ഗവൺമെൻറ്റിലെ പി ഡബ്ല്യു വകുപ്പിനോടും മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണല്ലോ ഇപ്പോഴും, അദ്ദേഹത്തിനാണെന്ന് നേട്ടമുണ്ടല്ലോ.
പക്ഷെ അത് ആ ബോധം എല്ലാവർക്കും ഉണ്ടാവണം. അത് ഞാൻ പറഞ്ഞ ചരിത്രപരമായ ബോധം വളരെ പ്രധാനമാണ്.
അതെ,
ഞങ്ങളിപ്പോഴും പ്രസംഗിക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെൻറ്റാണ് ഏത് അമ്മാ പിന്നെ ഈ എന്താ പറയുന്നത്, ഈ റോഡുണ്ട് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്, ആ റോഡ് ഡിസൈൻ ചെയ്തെടുത്തത് ആ ഗവൺമെൻറ്റാണ് നമ്മൾ പറയും.
എ സി റോഡ്.
അധ്യാപകർക്ക് നേരിട്ട് ശമ്പളം കൊടുത്ത അന്നാണ്. ഭൂമി പരിഷ്കാര അല്ല കൊണ്ടുവന്നല്ലോ കാർഷിക ബന്ധം നിയമം.
അതെ
ഞാനിതെല്ലാം പ്രസംഗിക്കും ഇപ്പോഴും. അറുപത്തേഴിലാണ് തൊഴിലില്ലായ്മ വേതനം, അറുപത്തേഴിലാണ് മിച്ചഭൂമി, ഇതെല്ലാം പ്രസംഗിക്കും. അങ്ങനെ നായനാർ വന്നപ്പോൾ സോ പിന്നെ പഞ്ചായത്ത് രാജ് നടപ്പാക്കി എൺപതിൽ. ഇങ്ങനെ ഓരോ കാലത്തും ഗവൺമെൻറ് ചെയ്ത നേട്ടങ്ങൾ സഞ്ചിതമായി പറഞ്ഞ് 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 ഞങ്ങൾ ഇങ്ങനെയാണ് അതിൻ്റെ കണ്ടിന്യൂവേഷനാണെന്നാണ് പറയുന്നത്.
അതെ അതെ
ഒരു ഗവൺമെൻറ്റും ചെയ്ത ഒരു കാര്യമോ ഇത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോശമല്ലേ, ഞാനിതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന അല്പബുദ്ധിയോ അല്ലെങ്കിൽ അജ്ഞാനമോ കൊണ്ടൊന്നും രാഷ്ട്രീയത്തിലെ ഒന്നിനെ മൂടി വെക്കാൻ പാടില്ല.
അതെ,
കാരണം രാഷ്ട്രീയത്തിലൂടെ സത്യം പ്രകാശിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ എപ്പോഴും പറയണം, പഴയ കാര്യങ്ങളും പറയണം. നമ്മൾ പഴയ സോവിയറ്റ് യൂണിയനെ പറ്റി ഇപ്പോഴും പറയും. നമ്മളിപ്പോഴും പറയുന്നത് പഴയ സോവിയറ്റ് യൂണിയനെ പറ്റി. ആ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ ഇസ്രായേൽ ഇങ്ങനെ കളിക്കില്ല, യുക്രൈനെ കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനൊക്കത്തില്ല, ആ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ.
കളിക്കില്ല.
ഇങ്ങനെ ഞങ്ങളിപ്പോഴും പറയും. അതാണ് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെപ്പോഴും തോന്നും. എല്ലാ രാജ്യങ്ങൾക്കും ഒരു ഒരു ഷീൽഡായിരുന്നു, ഒരു കവചമായിരുന്നു അവർ. ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് പാകിസ്ഥാൻ്റെ അമേരിക്കയുടെയും കൂടെ ആക്രമണത്തെ തടയാൻ റഷ്യയുടെ കപ്പലിഞ്ഞു വന്നില്ലേ, ഏഴാം കപ്പൽപ്പടയെ നേരിടാൻ. അങ്ങനെയല്ലേ ഏഴാം കപ്പൽപ്പട തിരിച്ചു പോയത്. അപ്പോൾ ഇതെല്ലാം വിശാലമായി അങ്ങ് പറയും.
പറയണം
അങ്ങനെ കേൾവിക്കാരുടെ രാഷ്ട്രീയ ചരിത്രബോധവും അവബോധവും സാമ്രാജ്യത്തെ വിരുദ്ധം, ജന്മിത്ത വിരുദ്ധം, മുതലാളിത്ത വിരുദ്ധമായ ആശയങ്ങൾ ശക്തിപ്പെട്ട് ഇതൊരു മഹാപ്രസ്ഥാനമാണ്. ഇതിൻ്റെ അടിത്തറ ഭദ്രമാണ്. ഇപ്പോൾ എന്ത് സംഭവിച്ചാലും, എന്ത് അവിടെ ഇവിടെയൊക്കെ ലേശം ഇടിഞ്ഞു പോയാലും, ലേശം ഒന്ന് ഒന്ന് പഴ വന്നാലും അത് വീണ്ടും അത് വരും എന്ന വിശ്വാസം കൊടുക്കലാണ് ഇന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ജോലി.
വരും.
ആ അടിസ്ഥാനത്താണ് പ്രസംഗമായാലും എഴുത്തായാലും അല്ല. പക്ഷേ ഇത് പറയുമ്പോൾ അങ്ങനൊരു ശരിയായ നിലപാടെടുക്കുമ്പോൾ ഇത് അറിയാൻ വയ്യാത്ത ആളുകൾ ഇത് പാർട്ടി ലൈനല്ലെന്നാണ് പറയുന്നത്, പാർട്ടിക്കെതിരാണെന്നങ്ങ് പറയുകയാണ്.
ഓ ശരിയാണ്.
ചില പത്രലേഖകന്മാർ എഴുതി, അവർക്കറിയില്ല. അവർ ഈ പലതരം സംഘടനകളൊക്കെ പ്രവർത്തിച്ച് പെട്ടെന്ന് ഈ പത്രത്തിൽ കയറിയവർ, അവർക്ക് അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഇതൊരു പ്രശ്നമാണ്, ഇത് പാർട്ടി വിരുദ്ധമാണ്. പാർട്ടി നയവും പരിപാടിയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ അറിയാൻ പാടില്ലാത്ത വലിയൊരു ഭാഗം രാഷ്ട്രീയത്തിൽ കടന്നു വന്നിരിക്കുന്നത് കൊണ്ട് അവർക്കറിയാത്തതൊന്നും പറയാൻ പാടില്ല. അവരാണെങ്കിലോ അറിയാൻ ശ്രമിക്കുന്നുമില്ല.
ഇല്ല,
അതൊരു ക്രൈസിസാണ്. അത് ആ നിലയിൽ നിലനിർത്തുകയാണെങ്കിൽ പ്രശ്നമാണ്. ഇപ്പോൾ MV Govindhan പാർട്ടി ജില്ലാ സ്റ്റേറ്റ് സെക്രട്ടറി ആയപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളെ പറ്റി ഷാർപ്പായി അദ്ദേഹം പറഞ്ഞല്ലോ, വലിയ സന്തോഷമായി. അതിൻ്റെ നാലിലൊന്ന് പോലും ഞാൻ പറയാറില്ല.
ഗോവിന്ദൻ പാർട്ടി വിരുദ്ധമായി പറഞ്ഞു എന്നാരും പരസ്യമായിട്ട് പറയാൻ ധൈര്യപ്പെടില്ല, സ്റ്റേറ്റ് സെക്രട്ടറി ആയതുകൊണ്ട്. ഞാനിപ്പോൾ ബ്രാഞ്ചിൽ മാത്രം നിൽക്കുകയല്ല, സ്റ്റേറ്റ്മെൻറ്റിലല്ല, ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരുത്തൻ ഒരു അമ്പത് പേര് നല്ല അഭിപ്രായം പറഞ്ഞാൽ ഒരുത്തൻ അവിടെ കയറിയിട്ട് അനാവശ്യം എഴുതും. ഇവരൊക്കെ ഉപയോഗിക്കുകയാണ്.
അതെ
ഈ പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്ന് ഞാൻ പറയുന്ന ഇത്തരം ആൾക്കാരെ പറ്റിയാണ്. ശരി. അപ്പോൾ പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗമേ ഇല്ല എന്ന് ചില നേതാക്കന്മാരെ വിളിച്ചു പറഞ്ഞു. പൊളിറ്റിക്കൽ ക്രിമിനൽസ് ഉണ്ടെന്ന് പാർട്ടി പരിപാടിക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പ്രമേയത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കണം. പാർട്ടിയുടെ കാര്യത്തിൽ പത്തറുപത്തിരണ്ട് വർഷത്തെ പാർട്ടി മെമ്പർ ജീവിതത്തിൽ പാർട്ടിയെപ്പറ്റി ശരിക്കും മനസ്സിലാക്കി ഏറ്റവും ഉന്നതരായ ഇന്ത്യയിലെ പാർട്ടി രൂപീകരിച്ച കാലത്തുള്ള Sundarayya, Basavapunnaiah, Prabhudas Gupta, Surjit, Ramamurthy, E M S, A K G തുടങ്ങിയ സി എച്ച് തുടങ്ങിയിട്ടുള്ള ഇവരുമായെല്ലാം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവരുടെ യോഗങ്ങളിൽ പങ്കെടുക്കാനും അവർ പറയുന്നത് കേൾക്കാനും ഒക്കെ അനു നയനാര്, വി എസ്, നമുക്ക് ഗൗരിയമ്മ, നമുക്ക് ജീവിതത്തിൽ അനുഭവം ഉണ്ടായി. ആ അനുഭവം മറ്റുള്ളവർക്കുണ്ടാവില്ല ചിലപ്പോൾ. വളരെ കുറച്ച് പേർക്കാണ് ഇന്നിപ്പോൾ ഉള്ളത്, വളരെ കുറവാണ്. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ ഫേസ്ബുക്കിൽ കൂടി എന്തെങ്കിലും എഴുതി, തോന്നിവാസം എഴുതി സ്വയം വില കളയുന്നതിന് പകരം ഇതൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്ത് താത്വികമായി പറയുന്നത് തെറ്റാണെങ്കിൽ പറയാം, അതല്ലാതെ ചുമ്മാ ആക്ഷേപിക്കാൻ വേണ്ടി പൊളിറ്റിക്കൽ ക്രിമിനലുകളിൽ ചേർന്നിട്ട് അഞ്ചോ പത്തോ ഇരുപതോ പേരെ ഒരു ജില്ലയിൽ അവർ ചേർന്നിട്ട് പരസ്പരം ആശയവിനിമയം നടത്തി ഇതിപ്പോൾ ഇത് ഇങ്ങനൊന്നും പോകണ്ട, അതൊക്കെ നമ്മുടെ വഴിക്ക് പോയാൽ മതി, നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, നല്ല ചാപ്പാടടിക്കണം, സുഖമായിട്ട് ജീവിക്കണം, ഇവിടെ വൈകുന്നേരമൊക്കെ പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടണം, ഇങ്ങനെയുള്ളൊരു വിഭാഗം വന്നിരിക്കുന്നു.
അതെ.
വളരെ ഒരു പത്തോ ഇരുപതോ പേരെ കാണും ഒരു ജില്ലയിൽ. അവർ പരസ്പരം കൂടിയാലോചിക്കുന്നുണ്ട്, പല ദോഷങ്ങളും പ്രസ്ഥാനത്തിന് ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ആരുടെയും പേര് പറയാതെ തന്നെ ആ പ്രവണതയ്ക്കെതിരെ ഞാൻ പോരാടുന്നുണ്ട്. ഞാൻ പോരാടും, എന്നെ അവർക്കൊന്നും ചെയ്യാനൊക്കില്ല. അവരതൊന്നും ചെയ്യണ്ട, നല്ലതിന് വേണ്ടിയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. പൊതുവായിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.